കെ എസ് എഫ് ഇ ഉടൻ തുടങ്ങുന്ന ഗാലക്സി മെഗാ ബിസിനസ് ചിട്ടി. തവണ സംഖ്യ രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കാലാവധി നാൽപ്പത് മാസം. ചിട്ടി സംഖ്യ ഒരു കോടി രൂപ. മുപ്പത് ശതമാനം ലേലത്തിൽ പോകുമ്പോൾ അടയ്ക്കേണ്ട സംഖ്യ ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. K S F E Vadakkanchery branch, V M C complex, Vadakkanchery.
July പത്ത് അഖിലേന്ത്യാ അവകാശ ദിനത്തിന്റെ ഭാഗമായി തൊഴിലാളികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ലേബർ കോഡ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് C I T U Vadakkanchery area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ wadakkanchery ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എ സിയാവുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. C I T U area president K M Ashraf അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം K P Joyson, N K Pramod Kumar, Lilly Wilson, V P Jiji, P A Hasan, K P Madanan, P S Prasad, M J Binoy, K S Sainuddin എന്നിവർ നേതൃത്വം നൽകി. Area treasurer K O Vincent, K A Ramachandran എന്നിവർ സന്നിഹിതരായിരുന്നു.
അതിനെതിരെ വന്ന ഈ ശക്തമായ പ്രതിഷേധത്തിനും എതിരെ വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് നീങ്ങുന്നത് കണ്ട് രണ്ട് നാല് മൂന്ന് ബില്ലുകൾ രണ്ടാമത്തെ സർക്കാരിന്റെ കാലഘട്ടത്തിൽ പാസാക്കി. ആ പാസാക്കിയ ബില്ലുകൾ രാജ്യത്ത് പ്രതിഷേധം ഉയർന്നു വരുന്നത് കണ്ടുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് അവർ നിർത്തിവെച്ചു. എന്ന് വെച്ചാൽ ബില്ല് പിൻവലിച്ചു എന്നല്ല, ബില്ല് നോട്ടിഫൈ ചെയ്തില്ല. ഇന്ത്യൻ പാർലമെന്റിൽ നോട്ടിഫിക്കേഷൻ ഇറങ്ങി അതിന്റെ നിയമ ചട്ടങ്ങൾ കൂടി പുറത്തിറക്കിയതിനു ശേഷം മാത്രമേ ഇന്ത്യൻ പ്രസിഡന്റ് നോട്ടിഫൈ ചെയ്താൽ ബില്ല് നിയമമായി രാജ്യത്ത് നിലവിൽ വരുള്ളൂ. അത് വന്നില്ല. അത് വരാത്തതിന് കാരണം തൊഴിലാളികളുടെ പ്രതിഷേധം തന്നെയാണ്. പക്ഷെ ആ പ്രതിഷേധത്തിന്റെ മധ്യത്തിൽ അതെല്ലാം തുടർന്നുകൊണ്ടിരിക്കെ തെരഞ്ഞെടുപ്പ് വന്നാൽ നാനൂറിന് മേലെ ഭൂരിപക്ഷം കിട്ടുമെന്നും നിസ്സാരമായി ഇതൊക്കെ പാസ്സായി കളയാമെന്നാണ് കരുതിയിരുന്നെങ്കിൽ അതെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾ തടഞ്ഞു നിർത്തി. ആ തടഞ്ഞു നിർത്തിയ പശ്ചാത്തലത്തിൽ ചില മാറ്റങ്ങളെങ്കിലും അവർ കൊണ്ടുവരുമെന്നാണ് ഇവിടെ അശോക് പറഞ്ഞ പോലെ നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ അതല്ല, ഉടനെ തന്നെ ചെയ്യുമെന്നാണ്. മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചിവിടെ വിശദീകരിക്കുകയുണ്ടായി. അത്ര വിശദമായ ഒരു വിശദീകരണ യോഗത്തിലേക്ക് പോകാൻ പറ്റിയ ഒരു സന്ദർഭം അല്ല എന്നുള്ളത് കൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം ഈ പ്രസംഗം, എന്റെ ഈ ഒരു വിശദീകരണ യോഗം ചുരുക്കുകയാണ്.
V C V news, Vadakkanchery.